ഫലസ്തീനിലെ ഗസക്ക് മേൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന പൈശാചിക ആക്രമണങ്ങൾ ഒരിക്കലും ലക്ഷ്യം കാണില്ലെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സമിതി അംഗം നാസർ കീഴുപറമ്പ് പറഞ്ഞു. വെൽഫെയർ പാർട്ടി ഏറനാട് മണ്ഡലം കമ്മിറ്റി AREEKODE ടൗണിൽ നടത്തിയ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇസ്രായേലിൻ തെമ്മാടികളെ, ഇസ്രായേലിൻ തെമ്മാടികളെ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. യാങ്കിപ്പടയുടെ ഹുങ്കിന് മുന്നിൽ, യാങ്കിപ്പടയുടെ ഹുങ്കിന് മുന്നിൽ
ഫലസ്തീൻ മണ്ണിലെ പാവം മക്കളെ, ഫലസ്തീൻ മണ്ണിലെ പാവം മക്കളെ, ഫലസ്തീൻ മണ്ണിലെ പാവം മക്കളെ, ഫലസ്തീൻ മണ്ണിലെ പാവം മക്കളെ.
മണ്ഡലം പ്രസിഡന്റ് മജീദ് ചാലിയാർ അധ്യക്ഷനായി. സെക്രട്ടറി ലത്തീഫ് ഒതായി, കീഴുപറമ്പ് പഞ്ചായത്ത് വാർഡ് മെമ്പർ റഫീഖ് ബാബു, ഫ്രറ്റേണിറ്റി മണ്ഡലം പ്രസിഡന്റ് ഇർഫാൻ അലിമാൻ, സി കെ റഹ്മത്തുള്ള, ബുഷ്ര AREEKODE തുടങ്ങിയവർ സംസാരിച്ചു. മൈമൂന തെരട്ടമ്മൽ, ഷൗക്കത്ത് കാവന്നൂർ, അബ്ദുള്ള EDAVANNA, പ്രൊഫസർ അബ്ദുൽ നാസിർ, ഹാരിസ് കുഴിമണ്ണ, ഉമ്മർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. East live, Edavanna.